ഇൽമുണ്ടെങ്കിലേ ഈ ദീനിന് നിലനിൽപ്പുള്ളൂ. ഇൽമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ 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 മുസ്ലിമീങ്ങൾക്ക് ഇൽമുണ്ടായാലാണ് ഇസ്ലാമിന് നിലനിൽപ്പുണ്ടാവുക. അതാണ് അതിന്റെ രത്നച്ചുരുക്കം. നമ്മളൊക്കെ പഠിച്ചാലാണ്, അറിവ് നേടിയാലാണ് ഇസ്ലാമിന് അന്തസ്സോടുകൂടിയുള്ള നിലനിൽപ്പുണ്ടാവുക. നിലനിൽപ്പുണ്ടാകും, പക്ഷെ അന്തസ്സുണ്ടാവില്ല. അതാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. വെറും വോട്ട് ബാങ്കായി മാത്രം ഉപയോഗിക്കുന്ന, ഇലക്ഷൻ വരുമ്പോ രണ്ടായിരവും ആയിരവും പതിനായിരമൊക്കെ കൊടുത്ത് വോട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ഉപയോഗിക്കപ്പെടുന്ന ഒരു ടൂളായി മുസ്ലിം സമുദായം നോർത്ത് ഇന്ത്യയിൽ മാറിയിട്ടുണ്ട്. അങ്ങനെ ഒരു എക്സിസ്റ്റൻസ് അല്ല, അങ്ങനെ ഒരു നിലനിൽപ്പല്ല. മുസ്ഹഫ് കാണിച്ചു കൊടുത്ത് ഇതെന്താണ് എന്ന് ചോദിച്ചാൽ ഇത് മുസ്ഹഫാണ് എന്നറിയാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മുസ്ലിങ്ങൾ ഇന്നും ഇന്ത്യയിലുണ്ട്. മുസ്ഹഫ് കാണിച്ചു കൊടുത്തിട്ട് ഇതെന്താണ് എന്ന് ചോദിച്ചാൽ ഇത് മുസ്ഹഫാണ് എന്ന് പറയാൻ അറിയാത്ത കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിപ്പുണ്ട്. ഇതൊക്കെ ഉണ്ടാകുമ്പോ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് കേരളത്തിന്റെ പുറത്തുള്ള മുസ്ലിമീങ്ങളുടെ ദയനീയാവസ്ഥ എന്ന്. നമ്മൾക്കിഷ്ടം പോലെ സ്ഥാപനങ്ങളുണ്ട്. ഈ വർഷം നമ്മുടെ ഈ മഹത്തായ സ്ഥാപനം സമസ്തയുടെ കീഴിലുള്ള എസ് എൻ ഇ സിയുമായി സഹകരിച്ച് മുന്നോട്ട് പോകും. പത്ത് മുപ്പതോളം കുട്ടികളുടെ അഡ്മിഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞു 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 ഓരോ വർഷവും ഇതേപോലെ ഒരു മുപ്പത് കുട്ടികളെ നമ്മൾ ഇവിടുന്ന് അഡ്മിറ്റ് ചെയ്യും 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 അങ്ങനെ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്. ഓരോ പത്ത് കിലോമീറ്റർ പരിധിയിൽ ഓരോ സ്ഥാപനങ്ങൾ കേരളത്തിൽ നമ്മൾക്ക് കാണാൻ കഴിയും അല്ലേ? ഒരു പത്ത് കിലോമീറ്റർ പരിധിയിൽ ഒരു അറബി കോളേജ് ഉണ്ടാവും, ഒരു അഞ്ച് കിലോമീറ്റർ പരിധിയിൽ ഒരു മദ്രസ ഉണ്ടാവും. അഞ്ചും വേണ്ട, ഒരു മദ്രസയ്ക്ക് അഞ്ച് കിലോമീറ്ററിന്റെ പരിധി പോലും വേണ്ട. പള്ളികൾ അങ്ങനെ അഞ്ച് കിലോമീറ്റർ പരിധി പോലും ഇല്ലാതെ ഇഷ്ടം പോലെ പള്ളികളുണ്ട്. ഇത് അള്ളാഹു നമ്മൾക്ക് നൽകിയ വലിയൊരു നിഅമത്താണ്.
നമ്മൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഈ കേരളത്തിന് അള്ളാഹു നൽകിയ ഒരു ബ്ലെസ്സിങ് എന്ന് നമ്മൾക്ക് പറയാം. അതുകൊണ്ടാണ് ഖൈറുല്ലാ കേരള, ഖൈറുല്ലാ, അള്ളാഹുവിന്റെ ഖൈർ ലഭിച്ച, ബ്ലെസ്സിങ്, അനുഗ്രഹം ലഭിച്ച, ബറക്കത്ത് ലഭിച്ച ഒരു നാടാണ് എന്ന് പഴമക്കാർ അല്ലെങ്കിൽ അറബികൾ ഈ നാടിനെ വിളിക്കാനുള്ള കാരണം. കാരണം ഇതൊരു ഇൽമിന്റെ കേന്ദ്രമാണ്. ഇവിടെ കൂടിയ നമ്മൾ ഇൽമിനെ സ്നേഹിക്കുന്നവരാണ്. നാല് രീതിയിൽ നിങ്ങൾ ജീവിക്കണം, അഞ്ചാമതൊരാളായി നിങ്ങൾ മാറരുത് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാലിലൊരാളാവാൻ നിങ്ങൾ ശ്രമിക്കണം, അഞ്ചാമതൊരാൾ നിങ്ങളാവരുത്. ഏതായി നാലിലൊരാൾ? കുൻ ആലിമൻ, നീ ഒരു പണ്ഡിതനാവുക. ഔ മുതഅല്ലിമൻ, അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥിയാവുക, സ്കോളർ അല്ലെങ്കിൽ ഒരു സ്റ്റുഡന്റ്, വിദ്യാർത്ഥി. ഔ മുഹിബ്ബൻ, ആലിമിനെയും മുതഅല്ലിമിനെയും ഇൽമിനെയും സ്നേഹിക്കുന്നവനാവുക. മൂന്നാമത്തെ ലിസ്റ്റിലാണ് നമ്മൾ പലരുണ്ടാവുക, സ്നേഹിക്കുന്നവരാണ് നമ്മൾ. ഔ മുസ്തമിഅൻ, ഇവരെ നിങ്ങൾ അനുസരിക്കുന്നവരാവുക. നാലാമത്തെ ലിസ്റ്റിലും നമ്മൾ ഉണ്ടാവും, മുസ്തമിഅൻ, അവരെ അനുസരിക്കുന്നവരാവുക. ഒരു മനുഷ്യന്റെ ജീവിതം ഇൽമുമായി ബന്ധപ്പെട്ടിട്ടേ ഉണ്ടാകാൻ പാടുള്ളൂ എന്നാണ് ഹബീബായ നബി തങ്ങൾ പറയുന്നത്. ഇൽമുമായി ബന്ധമില്ലാത്തൊരു ജീവിതം മനുഷ്യൻ ഉണ്ടാവാനേ പാടില്ല. അതാണ് ഈ ഹദീസ് കൊണ്ട് നബി തങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒന്നുകിൽ നീ പഠിച്ചു പഠിച്ച് വലിയൊരു സ്കോളർ ആവുക, ഒരു പണ്ഡിതനാവുക, അല്ലെങ്കിൽ നീ ഒരു സ്റ്റുഡന്റ് ആവുക. നമ്മൾക്ക് മരിക്കുന്നത് വരെ സ്റ്റുഡന്റ് ആവാൻ പറ്റും, മരിക്കുന്നത് വരെ ഒരു വിദ്യാർത്ഥിയാകാൻ പറ്റും, ഒരു ഗവേഷകൻ ആയി മാറാൻ കഴിയും, മരിക്കുന്നത് വരെ ഒരു റിസർച്ച് ഫെല്ലോ ആയി മാറാൻ കഴിയും. പിന്നെ മുഹിബ്ബൻ, സ്വാഭാവികമായി നമ്മൾ മദ്രസകളെ, പള്ളികളെ, സ്ഥാപനങ്ങളെ, മുതഅല്ലിമീങ്ങളെ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ സ്നേഹിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ അതുകൊണ്ടാണ് ഗുണ പോലെ മദ്രസകളും സ്ഥാപനങ്ങളും പള്ളികളും നമ്മുടെ നാട്ടിലുണ്ടായത്. മൂന്നാമത്തെ വിഭാഗത്തിൽ നമ്മൾ പെടും. നാലാമത്തെ വിഭാഗത്തിലും നമ്മൾ പെടും. നമ്മൾ അനുസരിക്കുന്നവരും കേൾക്കുന്നവരും വഅദ് പറയുന്നവരും കേൾക്കുന്നവരും ഇൽമ പഠിപ്പിക്കുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. ഈ നാല് കാര്യങ്ങളിൽ ഒന്നിൽ നീ പെട്ടില്ലെങ്കിൽ നിന്റെ കാര്യം അപകടാണ്. ഫലാ തകുൻ ഖാമിസൻ, അഞ്ചാമതൊരു വിഭാഗം, ഇൽമുമായി ബന്ധമില്ലാത്ത ഒരു വിഭാഗത്തിൽ നീ പെട്ടുപോവരുത്. പഠിക്കാനും കഴിയുന്നില്ല, മുതഅല്ലിമാകാനും കഴിഞ്ഞില്ല. അപ്പൊ പിന്നെ അടുത്ത ഓപ്ഷൻ എന്താ? പഠിക്കുന്ന കുട്ടികളെ നമ്മൾ സഹായിക്കുക. പൈസ ഉണ്ടെങ്കിൽ പണം കൊണ്ട് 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 ആരോഗ്യം ഉണ്ടെങ്കിൽ ആരോഗ്യം കൊണ്ട് കൊണ്ട് ഭക്ഷണം ഉണ്ടെങ്കിൽ ഭക്ഷണം കൊണ്ട് കൊണ്ട് ഇങ്ങനെ നമ്മൾ സഹായിക്കുക. അതാണ് മുഹിബ്ബൻ. സ്ഥാപനങ്ങളെ, ഇൽമിന്റെ സ്ഥാപനങ്ങളെ നമ്മുടെ വീട് പോലെ നമ്മൾ കാണും. നമ്മുടെ വീടിൽ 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 ഉച്ചയ്ക്ക് ഒരു മത്തിക്കറി വെക്കുമ്പോ, അല്ലെങ്കിൽ ഒരു അയലക്കറി, അല്ലെങ്കിൽ ഒരു അക്കുറ വെക്കുമ്പോ തൊട്ടപ്പുറത്തുള്ള സ്ഥാപനത്തിൽ കുട്ടികൾക്ക് എന്താണ് ഭക്ഷണം എന്ന് ചിന്തിക്കലാണ് മുഹിബ്ബൻ മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത്. നമ്മളൊരു ബിരിയാണി കഴിക്കുമ്പോ ഇവിടെ ഇൽമ പഠിക്കുന്ന കുട്ടികൾക്ക് ബിരിയാണി ഉണ്ടോ എന്ന് ചിന്തിക്കുന്നവരാണ് മുഹിബ്ബൻ, ഇൽമിനെ സ്നേഹിക്കുന്നവർ. കുട്ടികൾക്ക് നമ്മൾ ചൂടെടുത്ത് ഇങ്ങനെ പ്രയാസപ്പെടുമ്പോ കുട്ടികൾക്ക് ഫാൻ ഉണ്ടോ, ചൂടുണ്ടാകുമോ, ഉറക്കം വരുന്നുണ്ടാകുമോ, അതൊക്കെ നമ്മുടെ ചിന്തയിലുണ്ടാവണം. ഒരു ഫാന് പോയാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാതെ മാസങ്ങളോളമോ ദിവസങ്ങളോളമോ നിൽക്കാൻ പാടില്ല. നമുക്കൊരു ഫാൻ ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയോ? ഇതൊരു ചൂടാണ്, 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 ചൂടാണ്. അതാണ് മുഹിബ്ബൻ. എവിടെ വെള്ളമില്ലെങ്കിൽ നമ്മൾക്ക് പ്രയാസം. മഹാന്മാരായ സഹാബാക്കളൊക്കെ ഇൽമിന് വേണ്ടി ഒരുപാട് ത്യാഗം അനുഭവിച്ചവർ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, അതേപോലെ അദ്ദേഹത്തിന്റെ അയൽവാസിയായ ഒരു സ്വഹാബി, രണ്ടുപേരും കൂടി ചർച്ച ചെയ്യുകയാണ്. ഹബീബായ നബി തങ്ങളുടെ ക്ലാസ് കേൾക്കാൻ പോകണം, വഅദ് കേൾക്കാൻ പോകണം, പോകണം, പോകണം. എല്ലാ